ഇവളാണെങ്കിൽ കഴിഞ്ഞിട്ടില്ല ഇപ്പതാ കണ്ണെഴുതാൻ ആരെയും അനുവദിക്കുന്നില്ല ഏട്ടൻ എഴുതി തരൂത്ര പോവാ ഏട്ടൻ തന്നെ എനിക്ക് എഴുതി തരാറ് വേറെ ആരെന്നെ കണ്ണു തൊട്ടാലും ഞാൻ കാര്യം അല്ല ഏട്ടാ ഞാൻ താഴോട്ട് പോവാണേ നിങ്ങളൊക്കെ പോ പോ നാളെ മുതൽ എന്റെ കുട്ടി എന്തു ചെയ്യും കഴിയില്ലല്ലോ അവിടെ വന്ന് കണ്ടെഴുതരാൻ ഞാൻ കണ്ടു തൊട്ടില്ല ഗുഡ് ഈവനിംഗ് ഗുഡ് ഈവനിങ് മിസ്റ്റർ ജബ്ബ ഇയാൾ എന്താ ഈ വേഷത്തിൽ ഒരു പാർട്ടിക്ക് ഒന്ന് ഫ്രീ ആയിട്ട് ഒന്നൂടെ മാഷേ ഞാൻ ഈ വഴി പോകുന്ന കൂട്ടത്തിൽ മിസ്റ്റർ ഒന്ന് കാണണം ഈ വേഷത്തിൽ ഞാൻ ആദ്യക്കില്ല നത്തിങ് വിളിക്കാവോ എന്റെ അപ്പീങ്ക ഞാനായിട്ട് സ്വർണപ്പീടിയെ തുടങ്ങി സ്വർണപ്പീടയെ ഔട്ട് മീൻ കച്ചോടിയൂ നമ്മടെ സി ഐ ജബാർ കാണാൻ വന്നിരിക്കുന്നു ഞാനിപ്പോല ഇയാളെന്താ പുറത്തു നിന്നുള്ളത് എന്നത്തേക്കോടോ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു എന്താ കാര്യം പുറത്തേക്ക് വരുമോ എന്താ പ്രശ്നം ചുമ്മാ ഈ വഴി പോകുമ്പോ കയറി എന്നാണ് ജബ്ബാറ് പറഞ്ഞത് അങ്ങനൊരു ചുമ്മാ വരവിന്റെ കാര്യം ജബ്ബാർ കയറിക്കോളൂ ഞാൻ എന്റെ വണ്ടി വന്നാൽ മതിയല്ലോ അനന്ത സാറായിക്കോട്ടെ സവി എനിക്ക് ശേഷം വരാം കൊല്ലേ പിടിയില്ല കമ്മീഷണറാണ് ആ പെണ്ണും പള്ളിക്ക് ചുമ്മാ എന്താ കാര്യം എന്ന് പറയാതെ വെറുതെ അങ്ങോട്ട് എബ് അറിയില്ല എന്ന് പറയുന്ന കള്ളം ഏതായാലും പോയി നോക്കാം വർഷാ പറമ്പയുടെ ഈഗോ ഹെർട്ട് ആവണ്ട ഇങ്ങോട്ട് അല്ലേ പോ വണ്ടി വണ്ടിയെടുത്ത് ഓ സമി പപ്പ അറിയണ്ട ആരും അറിയണ്ട ഞാൻ ഇതാത്തി ഞാൻ കൂടെ വരാം വെയിറ്റ് വരാറ്റ് നോ ഐഡിയ ഒന്നും പറയുന്നില്ല പരമേശ്വരൻ അതെ ഇയാളാരാ ഞാൻ അഡ്വക്കേറ്റ് എബ്രഹാം ഓഹോ പരമേശ്വരന്റെ സ്ഥിരമായ ഒരു വക്കീലിനെയും കൊണ്ടാണ് നടപ്പല്ലേ കൊളാം വക്കീൽ അത് ഒന്ന് പുറത്തു പോയിട്ട് ഞങ്ങൾക്ക് ഇയാളോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് അല്ല അതെ ഞാൻ ഡി എ ജി പുന്നൂസിന്റെ നെവിയാണ് കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ട്രാൻസ്ഫർ ആയി പോയത് സൗ സോണിലേക്ക് മൂക്കി അല്ലായിരുന്നേ അല്ലായിരുന്നേ ഇയാളെന്ന് മൂക്കിക്കുന്നു മിസ്റ്റർ എസ് പിറച്ചൂടെ സഭ്യമായ ഭാഷയെ സംസാരിക്കണം ഓക്കേണ്ടായാൽ മതി ഇവർക്ക് എന്നോടാണല്ലോ സംസാരിക്കേണ്ടത് പറയണോ സാർ എന്താ പ്രശ്നം ജബ്ബാർ അറിയാലോ അല്ലേ ഇല്ല സത്യം പറയും എന്നുദ്ദേശിച്ച് ചോദിച്ചല്ല

ഇയാളങ്ങ് െ കുറ്റം നിഷേധിക്കുകയാണ് ഏതൊരു ആദ്യം ചെയ്യുക സമ്മതിപ്പിക്കേണ്ടത് ഞങ്ങൾ പോലീസുകാരുടെ ഡ്യൂട്ടിയാണ് കുറച്ചൊക്കെ എനിക്കും അറിയാം കടത്തിണ്ണയിൽ നിന്നും തെരുവുമൂലയിൽ നിന്നും കിട്ടുന്ന സാധുക്കളെ തല്ലിച്ചതച്ച് തെളിവുണ്ടാക്കി കേസ് ഫയൽ ക്ലോസ് ചെയ്യുന്നതും ചാർജ്ഷീറ്റ് തയ്യാറാക്കുന്നതിന്റെ ഒക്കെ പോലീസ് മുറയെ കുറിച്ച് എനിക്കറിയാം എന്നെ ആ കൂട്ടത്തിൽ കൂട്ടരുത് മൂന്നാം മുറി ഉപയോഗിച്ച് എന്നെ കൊണ്ട് ഒരു അക്ഷരം പറയിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലീസുകാരുടെ ദേഹം ക്ഷീണിക്കേ ഉള്ളൂ പിന്നെ ലീഗൽ ഫൈറ്റിനാണെങ്കിൽ ഞാൻ ഇറങ്ങും കോടതി ഉണ്ടെങ്കിൽ ഈ നാട്ടിലെ നീതി ന്യായവ്യവസ്ഥിതികളിൽ നിന്നും വിശ്വസിക്കുന്ന ഒരു സാധാരണക്കാരന്റെ ശബ്ദം നാക്ക് പിഴ്തെടുക്കുന്ന കാലമെല്ലാം പോയി മാഡം ഇന്ത്യ വിദേശികളും നാട്ടുരാജാക്കന്മാരും ഒന്നും അല്ലല്ലോ പേരിൽ ഒരു ഒരു പോലീസ് കമ്മീഷണർ നടത്തുന്ന റിവഞ്ച് ആണ് പക്ഷെ സമയം വിലപ്പെട്ടതാണ് നാളെ വിവാഹമാണ് സോ ഐ ഐ ഹാവ് ഹാവ് ടു ടു ഗോ പോകാൻ അനുവദിക്കണം ദാ ആ മുറിയിൽ ഇരിക്കുന്ന കിലോ സംഘടിപ്പിക്കാൻ മാത്രം എനിക്ക് നിങ്ങളെ പോലുള്ള പരമേശ്വരന്മാരുമായി ബന്ധമൊന്നുമില്ല പിന്നെ നിങ്ങൾ പറയും പോലെ ഇതൊരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണെങ്കിൽ നിങ്ങൾക്ക് കോടതിയിൽ പറയാം തെളിയിക്കാം പക്ഷേ ഇന്ന് ശനിയാഴ്ച രാത്രി നാളെ ഞായറാഴ്ച മറ്റന്നാൾ തിങ്കളാഴ്ച മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളെ ചെയ്യാൻ കഴിയൂ നാളെ രാവിലെ എനിക്ക് സത്യത്തിൽ തികഞ്ഞ ദുഃഖമുണ്ട് പരമേശ്വരൻ കാരണം മജിസ്ട്രേറ്റ് ലീവിലാണ് ഇന്ന് വൈകുന്നേരം പ്രതീക്ഷിക്കാതെ ഒരു യാത്ര പോയി അദ്ദേഹം അത് ദൈവത്തിന്റെ തീരുമാനമായിരിക്കും അല്ലെങ്കിൽ നിങ്ങൾ പറയും പോലെ ഇത് ആരാണോ ഫാബ്രിക്കേറ്റ് ചെയ്തത് അവരുടെ തീരുമാനമാവും പക്ഷെ ഒരു കാര്യം നിങ്ങൾക്ക് വിശ്വസിക്കാം അത് ഞാനല്ല എനിക്കിതിൽ യാതൊരു തരത്തിലുള്ള താല്പര്യങ്ങളുമില്ല ഐ ആം ഡൂയിങ് മൈ ഡ്യൂട്ടി ആൻഡ് ആർ ഡൂയിങ് അവർ ഡ്യൂട്ടി സെൽഫോൻ പാടില്ല ആ ഇത് ഞാനാ ആകെ പ്രശ്ന ഇനിയിപ്പോ മൺഡേ ബെയിലിട്ടുള്ളൂ അതുവരെ ഇങ്ങനെ കരയല്ലേ എനിക്ക് എനിക്ക് കാണണം കാണണം ഈ അവസരത്ത് നമ്മൾ എങ്ങനെ അവിടേക്ക് പോവുക മോൾ അവിടെ അത് ഏട്ടൻ എന്തുമാത്രം സങ്കടം ഉണ്ടാക്കുന്നു മോളൊന്നും ഓർത്തു നോക്ക് നാളത്തെ ഒരു ദിവസം എന്റെ ചതിച്ചത് എന്റെ ചെയ്യില്ല ഒന്ന് കൊണ്ടുപോവോ അനുവദിക്കില്ലെന്ന്ര കേരളം ഭരിക്കുന്നത് കമ്മീഷണർ ഒന്നും അല്ലല്ലോ ഈ നാല് ഫോണിലും നാല് മന്ത്രിമാര് വെയിറ്റ് ചെയ്തിരിക്കും അങ്ങോട്ട് അമർത്തിയിട്ട് ഓരോരുത്തരുടെ കയ്യിലും വെച്ചു കൊടുക്കും പോലീസുകാരുടെ നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും മക്കളെ വാ പറഞ്ഞിട്ടാണ് നീ വന്നത് ഏട്ടനെ അനുഗ്രഹം തിരിച്ചു അനിയത്തില്ലേ ടളരാൻ പാടില്ല ഏട്ടൻ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കാം ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ എന്റെ കുട്ടികൾക്ക് കുട്ടി പല കൊണ്ടുപോകും എത്ര നേരായി ഞങ്ങൾ ജബാർ സാറിനെ തപ്പി നടക്കാൻ തുടങ്ങിയിട്ട് എന്താ കാര്യം ഇന്ന് രാത്രിയും നാളെയും ഞങ്ങൾക്ക് നോർത്ത് സ്റ്റേഷന്റെ ലോകപ്പിൽ ഒന്ന് കിടക്കണം അതിനെന്താ സാറേ ഒരു മാർഗം മനസ്സിലായില്ല ഞങ്ങളുടെ ബോസിനെ നിങ്ങൾ അതിനകത്ത് കിടത്തിയിരിക്കേ ജീവനക്കാൾ സ്നേഹിക്കുന്ന അനിയത്തിയുടെ കല്യാണം കാണാനും കൂടാനും കഴിയാതെ ആകെ തകർന്നു പോയ മനുഷ്യന് കൂട്ടായി ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവണം ലോക്കപ്പിന്റെ ഉള്ളിൽ കയറി കൂടാൻ പല പലവഴിയുണ്ട് പോക്കറ്റടി പിടിച്ചുപറി പിന്നെ സുഡാൽഫിക്കേഷൻ പക്ഷെ അതിനേക്കാളൊക്കെ മാന്യമായത് യൂണിഫോം ഇട്ടൊരു പോലീസ് ഏമാന്റെ മുഖം നോക്കി രണ്ടെണ്ണം ഒറ്റോ മൂപ്പര് ആയതുകൊണ്ട് തിരിച്ചു ചാമ്പിയില്ല ഞാനിങ്ങോട്ട് കൊണ്ടു കളിച്ചത് നാളെ ചടറിലെ മോളെ ഏട്ടൻ കൂടെയുണ്ട് ആ വിശ്വാസത്തിൽ മടിയിറങ്ങിക്കുള്ളൂ ബോസ് ഉള്ളി പോയിന്ന് വിചാരിച്ച് നിങ്ങള് കൂടെ ഉണ്ട് കല്യാണം ഞമ്മള് നടത്തും ബരാബർ നടത്തും പിന്നെ നമ്മളിപ്പോ ഒരു ഫാമിലി ആയില്ലേ ജേഷ്നെ പോലെ കാണാൻ മോൾക്ക് ഞങ്ങൾ പഴയ ദോസ്തുകളാണ് പരമേശ്വര എനിക്കുണ്ടായിരുന്ന ഒരു പെങ്ങൾ ഓൾഡ് എനിക്ക് ഞാൻ കൂടിയിട്ടില്ല മോളുടെ ജ്യേഷ്ഠനാണ് നടത്തിയത് ബോബറ നടത്തി ഇപ്പൊ മൂപ്പ സ്ഥാനത്ത് ഞാൻ ഇവിടെ ഉണ്ട് അതാണ് പടച്ചവന്റെ കളി പ്ലീസ് ഈ അല്ല പന്നികളെ ഇനി ഞാൻ ഞാനിവിടേക്ക് മാറ്റാ എന്റെ ഓനോട് പറഞ്ഞേക്ക് ഈ വെളുത്ത വസ്ത്രത്തിന്റെ ഉള്ളിലെ പരമേശ്വരന്റെ മറ്റേ മുഖം നമുക്കൊന്ന് പുറത്തെടുത്തിരിക്കണം സാമി അത് ഈ നാട്ടുകാരൊന്ന് കാണട്ടെ ഗോൾഡ് കേസ് ഒരു തുടക്കം മാത്രമാണ്